തിരിച്ചറിവ് നമുക്കിന്ന് പലർക്കും നഷ്ടമാവുന്നുണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുപാട് അറിവുകളുണ്ട് പക്ഷെ പലപ്പോഴും തിരിച്ചറിവുകൾ ഇല്ലാതെ പോകുന്നില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു വിശുദ്ധ യോഹനാന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള തിരുവചന ഭാഗം വചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട് അവൾ കുടം അവിടെ ഉപേക്ഷിച്ചിട്ട് ഗ്രാമത്തിലേക്ക് തിരിച്ചുപോയി സമറിയാക്കാരി സ്ത്രീക്ക് ചില തിരിച്ചറിവ് അവൾ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവളായി മാറിയതും ഒരു സുവിശേഷ പ്രകോക്ഷകയായിട്ട് മാറുവാൻ ഭാഗ്യമുണ്ടായതും നട്ടുച്ച നേരത്ത് ആരും കാണാതെ ആരും കാണരുതെന്ന് കരുതി ജലമെടുക്കുവാൻ വന്ന ഈ സ്ത്രീ നമ്മെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങളുണ്ട് സമറിയാക്കാരിയുടെ ജീവിതത്തിൽ നാല് തലത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് ഒന്ന് റിയലൈസേഷൻ രണ്ടാമത് റിപ്പൻഡൻസ് മൂന്നാമത് റെസൊല്യൂഷൻ നാലാമത് റിട്ടേൺ ഒന്നാമത്തേത് തിരിച്ചറിവാണ് താൻ ആരാണെന്നും ആരാകേണ്ടതാണെന്നും ഒക്കെയുള്ള തിരിച്ചറിവ് ഉണ്ടായപ്പോഴാണ് നമുക്ക് മനസ്താപം ഉണ്ടാവുക അനുതാപം ഉണ്ടാവുക റിപ്പൻഡൻസ് അനുതാപം നമ്മുടെ ജീവിതത്തിലും നാം ആയിരിക്കുന്ന ഇടങ്ങളുടെ ബലഹീനതകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അനുതാപത്തോടു കൂടെ ദൈവത്തോടു കൂടെ ആകണമെന്നാണ് സമറിയാക്കാരിയുടെ അനുഭവം നമ്മളെ ഓർമ്മിപ്പിക്കുക മൂന്നാമത് റെസൊല്യൂഷൻ തീരുമാനമെടുക്കുക ഇനി ഒരിക്കലും എന്റെ ജീവിത ക്രമങ്ങളുടെ പാളിച്ചയിലേക്ക് ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തിരികെ പോവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്മയിലേക്ക് പോകാനുള്ള ഒരു തീരുമാനം നാം എടുക്കേണ്ടിയിരിക്കുന്നു തന്റെ ദാഹം ശമിപ്പിക്കുവാനുള്ള ജലം നിറയ്ക്കേണ്ട കുടവുമായിട്ടാണ് അവള് കിടറ്റിൻകരിലേക്ക് എത്തിയത് യഥാർത്ഥ ജീവന്റെ ജലം ലഭിച്ചപ്പോൾ അവൾ കുടവ് ഉപേക്ഷിച്ചു കൊണ്ടുപോവുകയാണ് നമുക്ക് ഒരുപാട് ദാഹങ്ങളുണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ കോണുകളിൽ ഒരുപാട് ദാഹവുമായിട്ട് കടന്നു പോകുമ്പോൾ യഥാർത്ഥമായിട്ട് സ്വീകരിക്കേണ്ടത് എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സമറിയക്കാരിയുടെ കൊടുവും നമ്മുടെ ഹൃദയവും ഒക്കെ സമാനം തന്നെയാണ് ഹൃദയത്തിന്റെ കോണുകളിലെ അനാവശ്യ ദാഹങ്ങളെയൊക്കെ മാറ്റിവെച്ചു കൊണ്ട് നന്മ കൊണ്ട് നിറയ്ക്കാൻ പഠിക്കുക നാലാമതായിട്ട് തിരിച്ചുവരവ് റിട്ടേൺ നന്മയിലേക്ക് തിരിച്ചു വരാം നഷ്ടമായവയിലേക്ക് നമുക്ക് തിരിച്ചു വരാം എൻ്റെ സ്വഭാവം കൊണ്ടും വികാരം കൊണ്ടും ഒക്കെ നഷ്ടമായ ചില ജീവിത ബന്ധങ്ങളുണ്ട് നല്ല സൗഹൃദങ്ങളുണ്ട് അയൽവക്ക ബന്ധങ്ങളുണ്ട് നല്ല ദാമ്പത്യ ജീവിതമൊക്കെ ഉണ്ടായിരുന്നു വിശ്വാസം നഷ്ടപ്പെട്ട ഇടങ്ങളിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് നമുക്ക് ഏവർക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു സുവിശേഷ പ്രകോഷകനായി സുവിശേഷ പ്രകോഷകയായിട്ട് മാറുവാൻ പരിശ്രമിക്കുകയും ചെയ്യാം സമറിയാക്കാരിയെ പോലെ ഉപേക്ഷിക്കേണ്ടവ കൃത്യ സ്ഥലത്ത് ഉപേക്ഷിച്ചുകൊണ്ട് നന്മ തേടി പോകുന്നവരാകുവാൻ നമുക്ക് ഇതിനത്തെ മാറ്റി വയ്ക്കുകയും ചെയ്യാം ദൈവം നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവശ്യം വിശ്വാഡ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ